ഇന്നൊരു വാർത്ത കണ്ടു. ആ വാർത്തയുടെ തലക്കെട്ടാണ് എനിക്കൊരുപാട് ഇഷ്ടമായി തോന്നിയത്. യൂത്ത് കോൺഗ്രസിൻ്റെ ഓണാഘോഷത്തിൽ യു പ്രതിഭ, കോൺഗ്രസിൽ കലഹം, KCക്കും KPCCക്കും പരാതി. കായംകുളത്ത് നിന്നാണ്. ഞാനപ്പോൾ പെട്ടെന്ന് ഈ തലക്കെട്ട് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ട്രാൻസ്ലേറ്റഡ് ഡയലോഗ് എന്താണെന്നറിയാമോ? എന്ന് നന്നാവും എന്ന് വെറുതെ ഞാൻ ഓർത്തുപോയി. സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഈ കോൺഗ്രസ്സുകാരല്ലേ കോൺഗ്രസ് നേതാക്കൾ എന്ന് പറയുന്ന ഒരു വർഗ്ഗമുണ്ടല്ലോ, ഒരു വംശം. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് അവനവൻ്റെ കൂട്ടത്തിലുള്ളവരെ വീഴ്ത്തുക എന്നതാണ്. എതിർ പാർട്ടിയിലെ ആളുകളോട് ഏറ്റുമുട്ടാനൊക്കെ ബലവും കരുത്തുമൊക്കെ ഉള്ളത് വിരലിലെണ്ണാവുന്നവർക്കേ ഉള്ളൂ. നമ്മുടെ തൃശ്ശൂരിലെ വർഗീസേട്ടനെ പോലെ, അല്ലെങ്കിൽ മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ പണ്ടുണ്ടായിരുന്ന ചില ഒറ്റപ്പെട്ട നേതാക്കളെ പോലെയൊക്കെ ഉള്ളവരാണ്. ഇപ്പോൾ ഇത്തരം കതർധാരികളെല്ലാം എതിർ പാർട്ടിക്കാരുമായിട്ടെല്ലാം കോംപ്രമൈസാണ്, പങ്കുകച്ചവടമാണ്, ഏജൻസി പണിയാണ്, തന്ത്രപരമായ അടവാണ്, എല്ലാം ഉണ്ട്. എന്നിട്ട് എന്താ പ്രധാനപ്പെട്ട വിനോദം എന്നറിയാവോ? കൂടുള്ളവനെ വീഴ്ത്തുക, അവനെ വാരി നിലത്തടിക്കുക. നിങ്ങളിപ്പോൾ വിചാരിക്കൂലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫിയെയും ഒക്കെ ഉന്നം വെച്ചത് കോൺഗ്രസ്സിലെ ഒരുപാട് ആളുകൾക്ക് വലിയ വികാരമായെന്നൊക്കെ. നേതാക്കളിൽ രണ്ടാം നിരയോ മൂന്നാം നിരയോ ഒക്കെ വരുന്ന നേതാക്കളിൽ ബഹുഭൂരിപക്ഷം പേർക്കും സന്തോഷം. സന്തോഷത്തിന് പ്രത്യേകിച്ച് കാരണമൊന്നും കൊണ്ടല്ല, അവനൊന്ന് വീണതിലുള്ള സന്തോഷം. കാരണം അവൻ വാഴുന്നത് സഹിക്കാൻ വയ്യാതിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ വീണ വാർത്ത കാണാനിടയായത്. പിന്നെ ഈ നിലവിളിക്കുന്നതും ബഹളം വെക്കുന്നതുമൊക്കെ ഈ പദവിയും പോസ്റ്റും ഒന്നും വേണ്ടാത്ത ഈ പറയുന്ന സാധാരണക്കാരായ സൈബർ പോരാളികളാണ്. ബാക്കി കുറച്ച് നേതാക്കൾക്ക് ചില സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തി VSനെ പോലെ പ്രകൃതിപക്ഷ, സ്ത്രീപക്ഷ, അഴിമതി വിരുദ്ധ നേതാവിൻ്റെ പ്രതിച്ഛായയോടെ ഉജ്ജ്വലമായ പദവികളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയുള്ള ഒരു വെമ്പൽ, മറ്റു കുറേ പേർക്ക് വീണതിലുള്ള സന്തോഷം. ഞാനൊരു ചലഞ്ച് വെക്കുക. ഈ കോൺഗ്രസ് നേതാക്കളുടെ ഒരു ദിവസത്തെ രാവിലെ മുതൽ രാത്രി വരെയുള്ള ഫോൺ കോളുകൾ എടുത്ത് പരിശോധിച്ചാൽ അതിൽ 90% ഫോൺ കോളും കൂടെ നിൽക്കുന്നവനെ പണിയാൻ വേണ്ടി ഉപയോഗിച്ച ഫോൺ കോളുകൾ മാത്രമായിരിക്കും എന്നതാണ് ഒരു സ്ഥിതിവിശേഷം. ഏറ്റവും കൂടുതൽ അപവാദങ്ങളും അപഖ്യാതികളും ഒക്കെ പടച്ചുവിടുന്നതും ഈ സ്വന്തം വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. ഇനി കായംകുളത്തെ കാര്യം സവിശേഷമായി പറഞ്ഞാൽ, ഞാനിത് പറയാൻ കാരണം ഞാൻ ഈ യു പ്രതിഭ ഓണാഘോഷത്തിൽ വന്നതും പങ്കെടുത്തതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ കണ്ടിരുന്നു. സാധാരണ കാണുന്നവർക്കൊന്നും തോന്നൂല. ഇപ്പം മരണം, കല്യാണം, ഇപ്പോൾ ഒരു നേതാവിൻ്റെ മോളുടെ കല്യാണം ഉണ്ടായി, ലാത്തി ചാർജ് നടന്നതിൻ്റെ അടുത്ത ദിവസമാണെങ്കിലും അവിടെ നേതാക്കൾ പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ എന്താ പറയുന്നത്, മുഖ്യമന്ത്രിയുടെ ഓണസദ്യയിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തില്ലേ? UDF നേതാക്കൾ പങ്കെടുത്തില്ലേ? അതൊക്കെ ഒരു ഔപചാരികതയുടെയും സാമാന്യ മര്യാദയുടെയും ഭാഗമാണ്. അതുപോലെ ഈ പ്രതിഭ എന്ന് പറയുന്ന MLA അപ്പുറത്ത് വന്നപ്പോൾ ഇപ്പുറത്ത് ഓണാഘോഷത്തിലൊന്ന് കയറി അതിനെ അതിൻ്റെ ഒരു തമാശ സ്പിരിറ്റോടെ കാണുന്നതിന് പകരം KCക്കും KPCCക്കും പരാതി കൊടുത്തിട്ടുണ്ട്. എന്തിനാ?
കൂടെ നിൽക്കുന്നവരെ ആരാണ്ട വീഴ്ത്താനാ, അതിന് മാത്രമാണ്. പിന്നെ കായംകുളത്തെക്കുറിച്ച് സവിശേഷമായി പറയുമ്പോൾ നമ്മൾ കാണേണ്ടത് കേരളത്തിലെ വാർഡ് പ്രസിഡൻറ്റ് മുതൽ രാജ്യത്തിൻ്റെ രാഷ്ട്രപതി വരെയാക്കാനുള്ള ഒരു 1000 നേതാക്കൾ നമ്മുടെ കായംകുളത്തുണ്ട്. ഡെയിലി 4 കതർ വരെ മാറുന്നവരാണവർ. നമ്മളവരെ കണ്ടാൽ 60 വയസ്സൊക്കെ ഉണ്ടെങ്കിലും ഒരു 30 വയസ്സിൽ താഴെ തോന്നിക്കുള്ളൂ. അത്ര ഊർജ്ജസ്വലരാണവർ. പക്ഷേ ഒരു കാര്യമുണ്ട്, അവരുടെ ഊർജം മുഴുവൻ പ്രയോഗിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും വാരാൻ വേണ്ടിയാണ് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ കായംകുളത്തുനിന്ന് പണ്ടെങ്ങോ ദൂരെ നിന്ന് ഹസൻ വന്ന് ഒരു തവണ ജയിച്ച് രക്ഷപ്പെട്ടു പോയതാണ്. പിന്നെ ഒരിക്കൽ പോലും ഇവിടുന്ന് ഒരാളിനെയും ജയിപ്പിക്കാൻ അല്ലെങ്കിൽ ഇവിടുന്ന് ഒരാളിനെയും രക്ഷപ്പെടുത്താൻ ഈ പാർട്ടിക്കാരെ കൊണ്ട് കഴിഞ്ഞിട്ടേയില്ല, ഇനിയൊട്ട് കഴിയുകയുമില്ല. എന്തെന്ന് വെച്ചാൽ അവിടെ ഇനി 6 മാസം കഴിഞ്ഞുള്ള ഇലക്ഷന് വരാൻ സാധ്യതയുള്ളവരെ എല്ലാം വാരിയിരുത്തിയിരിക്കുകയാണ്. ഇതൊരു സവിശേഷമായ മേഖലയാണ്. ഏതായാലും അവിടെ എണ്ണി നോക്കിയാൽ നമ്മളൊരു നേതാക്കൾ വരുമ്പോൾ അവിടുത്തെ തിക്കും തിരക്കും കണ്ടാൽ അവിടെ ഈ പാർട്ടി മാത്രമേ ഉള്ളെന്ന് തോന്നും. പക്ഷേ പണി പലതാണ്. കഷ്ടം, അന്ധകഷ്ടമാണ്. ഇതൊരു സാധാരണ കാഴ്ചയല്ല. ഇപ്പം എല്ലാവരും നമ്മൾ സുജിത്തിൻ്റെ വീട്ടിലേക്ക് കോൺഗ്രസ് നേതാക്കളുടെ പ്രവാഹമില്ലേ, അതൊരു വാർത്തയായി. ഈ വർഗീസും അവനൂടെ കഷ്ടപ്പെട്ടു, അതിൻ്റെ പുറകിൽ നരിച്ചീറ് പോലെ അവൻ നിന്നു. ആ ദൃശ്യങ്ങൾ പുറത്തെടുത്തു, പുറത്തു വന്നപ്പോഴാണ്. അതല്ലാതെ അവൻ ഈ അടി കൊണ്ട സമയത്ത് ഇപ്പം ഈ സന്ദർശിക്കുന്ന നേതാക്കളെല്ലാം കണ്ട് എന്നെ ഇങ്ങനെ എടുത്തിട്ട് അടിച്ച് ഞാൻ മണ്ഡലം പ്രസിഡൻ്റാന്ന് പറഞ്ഞാൽ നമ്മളെ ഒന്ന് തടവി തൂത്ത് ആന്നോടാ, ആ നമുക്ക് റെഡിയാക്കാം, നമ്മൾ വരട്ടെന്നൊക്കെ പറഞ്ഞ് സൂയിപ്പിച്ചങ്ങ് വിടത്തേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ജീവനും കൊടുത്ത് നിൽക്കാനൊന്നും ആരും ഉണ്ടാവില്ല. എന്നാൽ CPM അങ്ങനെയല്ല. അവരുടെ ഒരു കേഡറിനെയാണ് തൊട്ടതെങ്കിൽ അടിച്ചതെങ്കിൽ ആ കാര്യം അവരുടെ പാർട്ടി സംവിധാനത്തിൽ റിപ്പോർട്ട് ചെയ്താൽ മതി, ബാക്കിയെല്ലാം മുറ പോലെ നടന്നോളും. എന്നാൽ ഇതിലങ്ങനെയല്ല. ഇതിൽ അവൻ തന്നെ പാടുപെട്ട് പണിയെടുത്ത് ഇതിൻ്റെ പിന്നാലെ നിന്ന് റെഡിയാക്കി എടുത്താൽ പിന്നെല്ലാവരും പ്രസ്താവനയായിട്ടും സന്ദർശനമായിട്ടും കെട്ടിപ്പിടിക്കലായിട്ടുമൊക്കെ ഒരു സ്നേഹത്തിൻ്റെ പൊടിപൂരമായി മാറും. സത്യമാണത്, പരമസത്യം.